ഇന്നിപ്പോൾ CPMന്റെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന കൊല്ലത്താണ് ആദ്യത്തെ ജില്ലാ സമ്മേളനം എന്നതും പ്രത്യേകതയാണ്. അപ്പോൾ കൊല്ലത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക, ഏറ്റവും കൂടുതൽ ഇത്തവണ ഈ മറ്റ് തലങ്ങളിൽ, അതായത് ഏരിയ തലങ്ങളിലും ലോക്കൽ തലങ്ങളിലൊക്കെ ഏറ്റവും പ്രശ്നങ്ങളുണ്ടായ, അതായത് തർക്കങ്ങളൊക്കെ ഉണ്ടായ ഒരു ജില്ല കൂടിയാണ് കൊല്ലം.
മാത്രമല്ല ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുക കൂടി ചെയ്തു. അതെ,
കരുനാഗപ്പള്ളിയിൽ ഇത്തരം നമ്മൾ കാഴ്ച കണ്ടതാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുന്നത്. അതുകൊണ്ട് വിഭാഗീയതയൊക്കെ ഏറ്റവും കൂടുതലുള്ള കൊല്ലം ജില്ലാ സമ്മേളനമാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പൊ എന്തൊക്കെ
വിവാദങ്ങളൊക്കെ ഒരുപാടുള്ള സമയത്ത് കൂടിയാണ് ഈ സമ്മേളനം തുടങ്ങുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ, അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുണ്ടായ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ ഭരണപരമായ നേട്ടങ്ങൾ, കോട്ടങ്ങൾ എല്ലാം ചർച്ചയാകും.
സർക്കാരിന്റെ വിലയിരുത്തൽ.
ഇന്ന് മുതൽ ഡിസംബർ 12 വരെ കൊട്ടിയം മയ്യനാട് ധവളക്കുഴിയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് കൊല്ലം ജില്ലാ സമ്മേളനം. PB അംഗം MA baby പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി MV Govindan, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ സമ്മേളനത്തിൽ 450 പ്രതിനിധികളുണ്ട്. എന്നാൽ ഇതിൽ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇല്ല. സമ്മേളനം കയ്യാങ്കളിയിൽ കലാശിച്ച കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. 7 അംഗ അഡ്ഹോക് കമ്മിറ്റിയാണ് നിലവിൽ ഏരിയ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്നത്. വിഭാഗീയതയുടെ കാലം കഴിഞ്ഞെന്ന ആത്മവിശ്വാസവുമായാണ് ഇത്തവണ CPIM സംഘടനാ സമ്മേളനങ്ങളിലേക്ക് കടന്നത്. എന്നാൽ ഏരിയ സമ്മേളനത്തിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ പൊട്ടിത്തെറികളായി. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകേണ്ട കൊല്ലത്താണ് വിഭാഗീയത തെരുവിലെത്തിയത്. ഒടുവിൽ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടെത്തിയാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയെ വെച്ചത്. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകേണ്ട കൊല്ലത്ത് തന്നെ ഇത്തരം പൊട്ടിത്തെറിയുണ്ടായത് നേതൃത്വത്തെ ഞെട്ടിച്ചു. പോലീസ് വകുപ്പടക്കം സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ സൂക്ഷ്മ പരിശോധന ജില്ലാ സമ്മേളന ചർച്ചകളിൽ നടന്നേക്കും. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ഉയർന്ന ആക്ഷേപങ്ങളും PV അൻവറും P Sasi മുതൽ PP ദിവ്യ വരെ ഉൾപ്പെട്ട വിവാദങ്ങളും ചർച്ചയാകുമോ എന്ന് കണ്ടറിയണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയും ഉപതെരഞ്ഞെടുപ്പ് വിലയിരുത്തലും ചർച്ചയാകുന്ന സമ്മേളനങ്ങൾ മൂന്നാം തുടർഭരണം ലക്ഷ്യമിടുന്ന CPIM-ന് സംഘടനാ തലത്തിലും നിർണായകമാണ്. മാർച്ച് ആദ്യവാരം കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം. 24 കൊല്ലം.